Hello.
ഇന്ത്യയിലെ തെലങ്കാന നിയമസഭയിലെ ഒരു മണ്ഡലമാണ് ബഹദൂർപുര. അവിടെ ഒരു പോളിംഗ് ബൂത്തിൽ നടന്ന സംഭവമാണിപ്പോൾ വൈറലായിരിക്കുന്നത്. ഈ രൂപത്തിൽ വോട്ട് ചെയ്താൽ പിന്നെ ആരാണ് വിജയിക്കുക എന്ന് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. എന്തിനാണ് അവിടെ ഉദ്യോഗസ്ഥർ ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. 400-ഓ 500-ഓ ഒക്കെ സീറ്റ് EVMൽ ഒരു കൃത്രിമവും കാണിക്കാതെ തന്നെ നേടാമല്ലോ. വല്ലാത്തൊരവസ്ഥയായി മാറിയിരിക്കുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരാവുക എന്ന് പറയുന്നത് ഇതിനാണ്. ആ സാധുക്കൾ എന്തിനാ വോട്ടിന് വന്നത്? അവർക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ ഒരവസരവുമില്ല. ശരിയായ നിലയിൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു സംഖ്യക്കും ഇവിടെ വിജയിക്കാനാവില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ജനങ്ങൾ അവരെ അംഗീകരിക്കുന്നില്ല എന്നത് തന്നെ. UP-യിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു യുവാവ് BJPക്ക് 8 തവണയാണ് വോട്ട് ചെയ്തത്. ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റീപോളിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് മറ്റു പാർട്ടിക്കാർ കണ്ടെത്തുകയും പ്രശ്നമാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് പുറം ലോകം അറിയുന്നത്. അറിയാതെ നടക്കുന്ന സംഭവങ്ങൾ എത്രയോ ആയിരിക്കും, അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ മാർഗമൊന്നുമില്ല. ഇനി വരുന്ന ഇന്ത്യ മുന്നണിയൊക്കെ നമ്മുടെ ഭരണം നടത്തുന്നൊരവസ്ഥയിലേക്ക് വന്ന് കിട്ടിയാൽ മാത്രം നമ്മൾ രക്ഷപ്പെട്ടു. ഈ ഒരവസ്ഥ തുടർന്ന് പോവുകയാണെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അള്ളാഹു അഅലം.